സാറേ. ഓ അല്ല, ഇതാര് PT സാറോ? ഇരിക്ക് സാറേ. പിന്നെ എന്തൊക്കെയുണ്ട്? ഓ അങ്ങനെയൊക്കെയൊക്കെ പോകുന്നു സാറേ. അല്ല, സാറിന് ഇങ്ങോട്ട് കെട്ടിയെടുക്കത്തില്ലെന്ന് പറഞ്ഞായിരുന്നല്ലോ. ഓ, അല്ല, സാറിന് ഇങ്ങോട്ട് വരുത്തില്ലെന്ന് പറഞ്ഞായിരുന്നല്ലോ. ഓ, ഞാൻ ഈ സ്കൂളിൻ്റെ അടുത്തൊരു വീട് വാങ്ങിച്ചു. അപ്പൊ പിന്നെ ഞാൻ ഇങ്ങോട്ടേക്ക് പോരുന്നു. ഓ, എവിടുന്നാ സാറേ ഇത്രയും പൈസ? തന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതൊന്നും അല്ലല്ലോ. അല്ല, സാറും ടീച്ചറും തമ്മിലുള്ള പ്രശ്നം എവിടം വരെയായി? സോൾവ് ആയോ? സോൾവ് ആവാനോ? എവിടുന്ന്? എന്താ സാറേ, സഹപ്രവർത്തകർ തമ്മിൽ ഇങ്ങനൊക്കെ വേണോ? സോൾവ് ആക്കി വിട്ടേരെ. സാറേ, ഞാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ സാഹചര്യം സമ്മതിക്കുന്നില്ലെന്നേ. എങ്കിൽ നമുക്ക് ഇന്ന് അത് സോൾവ് ആക്കാം. എന്താ അതൊക്കെ എങ്ങനെയാ സാറേ? അതിനൊക്കെ വഴിയുണ്ട് സാറേ. ഞാൻ ഓണപ്പരിപാടിയുടെ ഒരു മീറ്റിംഗ് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കൊരു കാര്യം ചെയ്യാം, ഓണപ്പരിപാടിയുടെ എല്ലാ കൺട്രോളും ടീച്ചറിനെ അങ്ങ് ഏൽപ്പിക്കാം. സാറ് പറഞ്ഞിട്ടാന്ന് പറയാം. അപ്പൊ ടീച്ചറിന് സാറിനോടുള്ള ദേഷ്യമൊക്കെ അങ്ങ് മാറിക്കോളൂ. ഇതൊക്കെ ഏക്കുവോ? ഏക്കും സാറേ. സാബു. എന്താ സാറേ? ആ ടീച്ചേഴ്സിനെ എല്ലാം വിളിച്ച് സ്റ്റാഫ് റൂമിൽ കൊണ്ടിരുത്ത്. ഞാൻ ദാ വരുന്നത്. സാറേ എങ്കിൽ പോയാലേ? വാ ടീച്ചറെ.
ആ എന്താ?
ആ പ്രിൻസിപ്പൾ ഒരു മീറ്റിംഗ് വെച്ചിട്ടുണ്ട്, പെട്ടെന്ന് സ്റ്റാഫ് റൂമിലോട്ട് വരാൻ പറഞ്ഞു.
ആ ആ എല്ലാരും ആ ഹോംവർക്ക് ചെയ്തത് എടുത്തു വെച്ചേരെ, ഞാൻ പോയിട്ട് ദാ വരുന്നേ.
എല്ലാവരും എത്തിയോ? ആ, എല്ലാവരെയും വിളിച്ചത് വേറൊന്നുമല്ല, ഓണപ്പരിപാടിയുടെ കാര്യം പറയാനാ. ഓണപ്പരീക്ഷ കഴിഞ്ഞ അടുത്ത ദിവസം, അതായത് 29-ാം തീയതിയാണ് നമ്മുടെ സ്കൂളിലെ ഓണപ്പരിപാടി. പരീക്ഷയുടെ ഇടയ്ക്കൊന്നും ഇങ്ങനെ മീറ്റിംഗ് ഒക്കെ പറ്റാത്തോണ്ടാണ് ഇപ്പൊ അർജന്റായിട്ടൊരു മീറ്റിംഗ് വെച്ചത്. ഈ ഓണത്തിന്റെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത് സുശീല ടീച്ചറായിരിക്കും. ടീച്ചറിനെ ഏൽപ്പിക്കാനാണ് എന്റെ തീരുമാനം. എന്റെ അല്ല, PT സാറിന്റെ തീരുമാനം. ടീച്ചറിന് സമ്മതമാണോ?
ഓ, PT സാറിന്റെ തീരുമാനമല്ലയോ? എനിക്ക് സമ്മതമാ.
കണ്ടോ ടീച്ചറെ, ടീച്ചറിനോട് PT സാറിന് ദേഷ്യമൊന്നുമില്ല, സ്നേഹം മാത്രം.
ഓ, അത് പിന്നെ പറയാനുണ്ടോ? എനിക്ക് അറിഞ്ഞുകൂടായോ?
ആ പിന്നെ ടീച്ചർ ഓണപ്പരിപാടികളെല്ലാം സെറ്റ് ചെയ്യണം കേട്ടോ. ഒത്തിരി കാര്യങ്ങളുണ്ട്.
ഓ ഓ അതെല്ലാം ഞാൻ നോക്കിക്കോളാം.
ആ അപ്പം ഇത്രയും പറയാനാണ് വിളിച്ചത്. ഇനി എല്ലാവരും ക്ലാസ്സിൽ പൊയ്ക്കോ. കണ്ടോ സാറേ, ഇത്രയേ ഉള്ളു. ഇപ്പൊ ടീച്ചറിന് സാറിനോട് ഒരു ദേഷ്യവും കാണത്തില്ല.
സാറേ,
ആ എന്താ ടീച്ചറെ?
സാർ ഇവിടെ ഉള്ളപ്പോഴേ എനിക്ക് പാരയായിരുന്നു. പിന്നെ PT sir വന്നപ്പോൾ അത് ഡബിൾ പാരയായി. അപ്പൊ സാറ് പോയിട്ട് വന്നപ്പോൾ ട്രിപ്പിൾ പാര. ഓണപ്പരിപാടിയുടെ എല്ലാ ചുമതല എന്റെ തലയെ വെച്ചിട്ട് ഞാൻ ഇവിടെ കടന്ന് ഓടട്ടെന്ന് അല്ലയോ?
അയ്യോ ടീച്ചറെ, ഞാനതൊന്നും ഉദ്ദേശിച്ചില്ല.
ഓ ഓ മനസ്സിലായി. രണ്ടുപേരുടെ നന്ദി മാത്രം.
ഇങ്ങനെ അങ്ങ് പോയാ മതി.